ഇതാരെ പുതിയൊരാള്? പൊരിക്കാൻ വെച്ച കോഴി മസിലും പിടിച്ച് വരുന്ന പോലെ ഉണ്ടല്ലോ.
ഇവിടെ എവിടെ ഈ കള്ളുമേരിയുടെ വീട്?
ആ എന്തേ?
അവരുടെ കുറച്ച് സ്നേഹം മേടിക്കാൻ വേണ്ടി വന്നതാ.
കാരണവരുടെ മനസ്സിലിപ്പ് കൊള്ളാലാ. ഇവിടെ ആണുങ്ങളാരില്ലായിട്ടാണ് പുറത്തുനിന്നൊരു ഇറക്കുമതി.
നീയാണ് കള്ളിമേരി കേക്കണ്ട ആട്ടോള്.
അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വഴക്കുണ്ടാക്കണ്ട. ഞങ്ങളുടെ നാട്ടില് വാറ്റിന് സ്നേഹമെന്നാ പറയുന്നത്.
കൊള്ളാം ഫസ്റ്റ്. കാരണവരെ പരിചയമില്ലാത്ത നാട്ടിൽ വന്നിട്ട് വെറുതെ കോട് വാശി പറഞ്ഞ് തല്ലു വാങ്ങിക്കൂട്ടല്ലേ. വന്ന് വണ്ടി കയറ്, വഴി ഞാൻ കാണിച്ചു തരാം. വാടാ പോവാ.
ഞാൻ പോയിട്ട് വരാട്ടാ.
ഇയാൾക്ക് വഴി അറിയാ?
ഏയ്
വന്ന് വന്ന് ഇപ്പുറം കയറ്. ആ എന്തൊരാക്രാന്തം.
അത് ശരി.
അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും മേരിയെ കണ്ടാ പോരെ. കയറ് കയറ് പോവാ.
എന്താടാ കൊറേ നേരം ആയല്ലോ കോലിട്ടിളക്കുന്നത്? ഇത് ഇന്നെങ്ങാനും ആവോ?
ഇപ്പൊ ഒരു കുപ്പിയും കൂടി.
നല്ലോണം അങ്ങോട്ട് ഊതടാ.
നല്ല കടുപ്പുണ്ടേ.
നെല്ലിനും വെള്ളത്തിനും ഒക്കെ ഇപ്പൊ എന്നാ വില? പഴയ പോലെ 5-6 കുപ്പിയൊന്നും കിട്ടിയാ മുതലാവൂല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വല്ല പാമ്പിനെയും പഴുതേനെയും തല്ലിക്കൊന്നിടാന്ന്. വിരളെ നിന്ന് കത്തും.
മേരി വാറ്റുകാരി തന്നെയാ, പക്ഷെ നേരുന്നെറിയുള്ളത് കൊണ്ടാ മേരിയുടെ വാറ്റിന് ഇത്ര ഡിമാൻഡ്. എന്നെ തുറച്ചു നോക്കാതെ തെളിച്ചം മറിയുന്ന വെള്ളം മാറ്റടാ പന്നികളെ. അവന്റെ നോട്ടം കണ്ടാ തന്നെ വയറ്റിലുണ്ടാവും. കുറെ നേരമായി അവന്റെ ഒരു നോട്ടം.
കഴിയാനായി.
എടാ സജീവ, ഓടിക്കോ.
അയ്യോ, ഓടിക്കോ.
Shirt shirt.
എന്താടോ പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണുന്നില്ലേ? പോടോ.
ഹൂ, ഇതാണ് നമ്മളെ കള്ളുമേരിയുടെ കേന്ദ്രം.
കള്ളുമേരിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയും.
ഈ പേര് കേട്ട കല്ലുതുള്ളുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമ്മുടെ കുടുംബശ്രീക്കാർ. അല്ല, എൻ്റെ ഓളും ആ കൂട്ടത്തിലാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങൾ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യപ്പെട്ടവരാ. കള്ളുമേരിയുടെ കള്ളും കുടിച്ചിങ്ങനെ സുഖമായിട്ട് കഴിയാം. ഇവളാണല്ലേ മേരി. ഇവിടെ നിന്ന് വാറ്റ് മേടിച്ച് കുടിക്കൊന്നും വേണ്ട, ഇവളെ കാണുമ്പം തന്നെ മത്ത് പിടിക്കും.
ഏതവനാടാ പറമ്പാ ഇത്?
മേരീനെ കാണാൻ വന്നതാ.
മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വഷളം നോട്ടം.
ഞാനിവിടെ ആദ്യമായിട്ടാ നിങ്ങളെക്കുറിച്ച് കേട്ട് കേട്ട് നിങ്ങളുടെ ഇത്തിരി സ്നേഹം മേടിക്കാൻ വന്നതാ.
ഭാ ചേറ്റേ, താൻ എന്താ മേരിയെ കുറിച്ച് കരുതി? മേരി എന്താ വഴി വെച്ച്?
അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളുടെ നാട്ടിൽ വാറ്റിന് സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് ശീലമായിപ്പോയി.
ഓരോരോ താത്വിക അവലോകനങ്ങൾ. ചേച്ചി, ഇങ്ങനെയുടെ മോളെ കല്യാണത്തിന് കുറച്ച് മാറ്റണം, അതിനു വേണ്ടി കാട് കയറി വന്നതാ.
ഉള്ളതാണോടാ പറമ്പ?
ഓ ശരിക്കും.
എത്ര വേണം?
ഒരു 10.
സജീവ, ഒരു 10. മാറടാ.
ഗ്ലാഡു ഒന്ന് വിടടാ. എടാ ഗ്ലാഡു, എടാ അവന്റെ താടിക്ക് പിടിക്കല്ലേ. വിട്. നീ എന്താ ഈ കാണിക്ക? ഗ്ലാഡു, എടാ നീ ഓ അയ്യോ TV. അയ്യോ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. എടാ നീ എന്താ
ഗ്ലാഡു താടി മുടി വെച്ച മൈത്താന്റെ വരന്ന് പിടിക്കാം, പിടിച്ചിരുത്തവിടെ.
പറഞ്ഞോടില്ലേ പിടിച്ചിരുത്ത്.
നീ ഒന്ന് അടങ്ങി ഇരിക്കണ്ട ഗ്ലാഡു. മോനെ മദ്യം കൊണ്ട് വരണ്ടാ. എടാ 10 കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ, ആ,
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി, അവര് വിളിച്ചിരുന്നാ?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരിന്ന് സാധനം കളക്ട് ചെയ്താ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
ഇവിടെ ആകെ സീനാ. അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീ പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ. അയ്യോ, അങ്ങോട്ട് പോണു.
ഇതാർക്കടി മദ്യം?
ഗോഡ്സണ്ടാ, നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ.
ഈ ഗോഡ്സൺ ഭായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്ത് നമ്മുടെ ഭായ കേട്ടോ.
നമ്മളും അതെ.
ഏയ്, നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ. എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവന്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണം സാറേ.
വണ്ടി നമ്പർ
5170. White Omni.
Okay, ഞാൻ വരാം. ഓഫീസേഴ്സ്,
അറിയിട്ട് ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർച്ചൂട്ടിനെ പൊളി വിളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
ഞാൻ കണ്ടു, ഞാനൊന്ന് കത്തിച്ചു വിടെ.
അയ്യോ, എക്സസൈസ്.
പേടിക്കണ്ട, കൊറോണ അല്ല, അലർജിയാ. എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ആ എന്താ ഈ കുപ്പിട്ടിരുന്ന?
ബൈ കുപ്പിട്ടി ബൈ, പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സസൈസാ? എടാ, ഒരു കാരണവശാലും എക്സസൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
ഓ, ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ, ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ, എന്താ സാബു?
കുഴിയാണ് സാർ.
കുഴി? എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
കുഴിയാണ് സാർ, വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ.
എന്റെ കർത്താവേ.
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുപോകണം.
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഞങ്ങളുടെ ആളാ, ഇങ്ങോട്ട് വാ.
ഡോക്ടറെ കുറിപ്പിടില്ല നിന്റെ. നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ.
മുടി മുടി മുടി
സത്യൻ സാറേ.
സത്യജിത്ത്.
സാർ മുട്ടി
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
പട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരും റെഡിയാണ്.
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
ഇവര് ടീമായ
ആ ശിവമോനെ, ഇവനെ ഞാനങ്ങ് കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ. അല്ല,
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നും ഇല്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട.
സാർ.
വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
മഞ്ചലിച്ച് പീറ്ററെ വണ്ടി എടുക്ക.
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ ബാലൻ.
ശരിക്കുള്ള പേര് പറടാ.
ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ,
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ.
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു.
ആ
അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ,
അയ്യോ, അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം ആണോ?
അതിനെന്താ, തണുപ്പിക്കാലോ. സതീശ, തണുത്തതേ എന്റെ ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
തണുത്തത് സാറിന് വേണ്ടേ? ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good
sir.
ഇതാണോ സാർ കരിക്ക്?
അതെ. ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക. എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായോ?
എന്ന് ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
കൊല പിടിച്ചിരിക്കണ സാറേ, N95 ഉണ്ടാവോ?
Mask okay?
Okay.
സതീശാ തുടങ്ങിക്കോ.
sir തുടങ്ങി സാർ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
നിങ്ങൾക്ക്
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ. മെഡിക്കൽ എന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് NIT പോയണോ അല്ലടാ? എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ നിർത്തിക്കോണം നീ പറഞ്ഞാ.
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരുക്ക് സത്യം.
ഇതാരെ ഗോഡ്സണോ?
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരുത്തിരി സീനായിട്ടിരിക്കണേ.
അനിനെന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.